Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങളുടെ മധ്യത്തിൽ കടന്നു വരുവാൻ ദൈവം സഹായിച്ചതിനോർത്ത് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് എന്റെതായ വിഷയം, ക്രിസ്ത്യാനികൾ മരുന്ന് കഴിക്കുന്നത് ഉചിതമാണോ ഇല്ലയോ എന്ന് പലർക്കും ഡൗട്ടാണ്. പക്ഷെ വേദപുസ്തകം അതിന് സപ്പോർട്ട് ചെയ്ത് പറയുന്നത് മരുന്ന് രോഗിക്ക് മരുന്നിനെ കൊണ്ട് ആവശ്യമുണ്ട്, വൈദ്യനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് വ്യക്തമായിട്ട് ബൈബിൾ പറയുന്നുണ്ട്. അതിനാധാരമായിട്ട് ചില ഭാഗങ്ങൾ ചിന്തിക്കുവാൻ കർത്താവ് താല്പര്യപ്പെടുന്നു. അവൻ ആദ്യമായിട്ട് വായിക്കുവാൻ കർത്താവ് താല്പര്യപ്പെടുന്ന ഭാഗം അവൻ ഈ സദർശവാക്യങ്ങളുടെ പുസ്തകം 17-ാം അധ്യായം അതിന്റെ 22-ാം വാക്യം. അവിടെ വായിക്കുമ്പോൾ ആദ്യത്തെ മരുന്ന് എന്ന് പറയുന്നത് അവൻ അവിടെ ഇങ്ങനെ പറയുന്നു, അവൻ സന്തുഷ്ടമാകുന്ന ഹൃദയം നല്ലൊരു ഔഷധമാകുന്നു, തകർന്ന മനസ്സോ അസ്ഥികളെ ഉണക്കുന്നു. അവൻ ആദ്യത്തെ അവൻ മരുന്നിനെ കുറിച്ച് പറയുന്നത് സന്തുഷ്ട ഹൃദയം നല്ലൊരു ഔഷധമാണ്, ശരീരത്തിന് നല്ലൊരു ഔഷധമാണ്. അവൻ സകല രോഗങ്ങൾക്കും വളരെ നല്ല ഒരു ഔഷധമാണ് സന്തുഷ്ട ഹൃദയം. ആമേൻ. പക്ഷെ മനസ്സ് നുറുങ്ങിയിരിക്കുമ്പോൾ അസ്ഥികളെ അത് ഉണക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് സദർശവാക്യത്തിൽ വ്യക്തമായിട്ട് കാണുവാനായിട്ട് കഴിയുന്നു. Praise the Lord. Mathai എഴുതിയ സുവിശേഷം 9-ാം അധ്യായം അതിന്റെ 12-ാം വാക്യം വായിക്കുമ്പോൾ അവൻ അവിടെ കാണുവാൻ കഴിയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്. ആമേൻ. മത്തായി എഴുതിയ സുവിശേഷം 9-ാം അധ്യായം അതിന്റെ ആമേൻ 12-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നു, യേശു അത് കേട്ടാറെ ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല എന്ന് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. വളരെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, യേശു ക്രിസ്തു അവിടെ തന്റെ ശുശ്രൂഷ വേളയിൽ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ കേട്ടപ്പോൾ യേശു പറഞ്ഞ ഒരു ഭാഗമാണ്, ദീനക്കാർക്കല്ലാതെ വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. അപ്പൊ ദീനക്കാർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യം. അപ്പൊ ഈ ഔഷധവും ഡോക്ടർമാരെയൊക്കെ നിയമിച്ചിരിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അത് മനുഷ്യർക്ക് വേണ്ടിയാണ് എന്ന് വ്യക്തമായി വേദപുസ്തകം വായിക്കുമ്പോൾ കാണുവാനായിട്ട് കഴിയുന്നു. അതുപോലെ തന്നെ ആമേൻ എസക്കിയേലിന്റെ പ്രവചന പുസ്തകം 47-ാം അധ്യായം അതിന്റെ 12-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്. ആമേൻ, നദീതീരത്ത് ഇക്കരയും അക്കരയും തിന്മാൻ തക്ക നല്ല ഫലമുള്ള സകലവിധ വൃക്ഷങ്ങളും വളരും. അവയുടെ ഇല വാടുകയില്ല, ഫലമില്ലാതെ പോവുകയുമില്ല. അതിലെ വെള്ളം വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് ഒഴുകി വരുന്നത് കൊണ്ട് അവ മാസം തോറും പുതിയ ഫലം കായ്ക്കും. അവയുടെ ഫലം തിന്മാനും അവയുടെ ഇല ചികിത്സയ്ക്കും ഉതകും. ആമേൻ. എസക്കേൽ പ്രവചന പുസ്തകത്തിൽ പറയുന്ന ഒരു ഭാഗമാണ്. ആമേൻ, അവയുടെ ഇല, അതായത് ആ വൃക്ഷങ്ങളുടെ ഇല ആമേൻ ചികിത്സയ്ക്ക് ഉതകും എന്ന് വ്യക്തമായിട്ട് വേദപുസ്തകം വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നു. ആമേൻ. ഇവയിൽ നിന്നുമൊക്കെ പറയുന്നത് രോഗിക്ക് മരുന്നിനെ കൊണ്ട് ആവശ്യമുണ്ട്. ഇന്ന് പല വ്യക്തികളും ആമേൻ ഒരു മരുന്ന് കഴിക്കാതെ ദൈവത്തെ ആരാധിക്കുന്നു. അത് നല്ല കാര്യമോ, നല്ല ഒരു അഭിപ്രായമാണ്. പക്ഷേ ആ ഒരു നിലവാരം മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുക എന്നുള്ളത് അത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. കാരണം വേദപുസ്തകം ഒരിക്കലും മരുന്നിനെ വെറുക്കുന്നില്ല എന്നത് വളരെ വ്യക്തമായി ആമേൻ ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. Praise the Lord. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഒരുപക്ഷെ നിങ്ങൾ മരുന്ന് കഴിക്കാതിരിക്കുന്നവരാണോ എങ്കിൽ ആ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ. പക്ഷെ മരുന്ന് കഴിക്കുന്ന വ്യക്തികളോട് മരുന്ന് കഴിക്കരുത് എന്ന് പറയുന്നത് തെറ്റാണ്. പക്ഷേ മരുന്നിനേക്കാളും ദൈവിക പ്രവൃത്തി, ദൈവസന്നിധിയിലുള്ള പ്രാർത്ഥന വളരെ രോഗിക്ക് ഫലിക്കും എന്നുള്ളത് വളരെ സത്യമായ കാര്യമാണ്. ആമൻ യെശയ്യാവിന്റെ പ്രവചന പുസ്തകം ആമൻ അതിന്റെ 38-ാം അധ്യായം 21-ാം വാക്യം വായിക്കുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുന്നു. എന്നാൽ അവന് സൗഖ്യം വരേണ്ടതിന് അത്തിപ്പഴക്കട്ട കൊണ്ടുവന്ന് പരുവിന്മേൽ പുരട്ടുവാൻ യെശയ്യാവ് പറഞ്ഞിരിക്കുന്നു. വളരെ മനസ്സിലാക്കണം. അവിടെ പറയുന്ന ഒരു ഭാഗമാണ്, യെശയ്യാവിന്റെ പ്രവചന പുസ്തകത്തിൽ പറയുന്ന ഒരു ഭാഗമാണ്. ആമൻ അത്തിപ്പഴക്കട്ട കൊണ്ടുവന്ന് ആമൻ ആ പരുവിന്റെ മേൽ പുരട്ടിയാൽ അത് സൗഖ്യമാകും. Praise the Lord. ആമൻ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ആമൻ ചില വ്യക്തികളുടെ അഭിപ്രായത്തിൽ നിലനിൽക്കേണ്ടുന്ന ഒരു പ്രസ്ഥാനമല്ല, ഒരു മാർഗമല്ല ഈ ക്രൈസ്തവ മാർഗം. ഈ ക്രൈസ്തവ മാർഗം എന്ന് പറയുന്നത് ആമൻ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആമൻ ദൈവത്തെ ആരാധിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനുമുള്ള ആമൻ സ്വാതന്ത്ര്യം ബൈബിൾ പറയുന്നുണ്ട്. Praise the Lord. ആമൻ ചെയ്യാൻ പാടില്ലാത്ത പാപത്തെക്കുറിച്ച് വ്യക്തമായി ബൈബിൾ പറയുന്നുണ്ട്. നാം അവയൊക്കെയും ചെയ്യരുത് എന്ന് പറയുന്ന ഭാഗങ്ങളെ ചെയ്യാതെയും ആമൻ ദൈവത്തിന്റെ സന്നിധിയിൽ ആമൻ ചെയ്യേണ്ടുന്ന ഭാഗങ്ങളെ ക്രിസ്തുവിന് വേണ്ടി ചെയ്ത് ദൈവത്തിന്റെ സന്നിധി സാക്ഷിയാകുവാൻ വേദപുസ്തകം ശക്തമായി പഠിപ്പിക്കുന്നു. Praise the Lord. അതുകൊണ്ട് മരുന്ന് ഒരിക്കലും ആമൻ ദൈവ മക്കൾക്ക് ഉചിതമല്ല എന്ന് പഠിപ്പിക്കുന്ന പഠിപ്പിക്കലുകൾ ഒരുപക്ഷെ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിലോ അത് തെറ്റാണ്, വളരെ തെറ്റാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. മരുന്ന് എല്ലാവർക്കും അനുയോജ്യമാണ്. രോഗിയായിരിക്കുന്ന വ്യക്തികൾക്ക് മരുന്ന് അനുയോജ്യമാണ്. ആമെ ഒരു ഭാഗം കൂടി വായിച്ച് ഞാൻ എന്റെ ഭാഗത്തിൽ നിന്നും വിരാമം കുറിക്കുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം ആമൻ അതിന്റെ ആമൻ 34-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം അതിന്റെ 34-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, ആമൻ അവനെ കണ്ടിട്ട് മനസ്സലിഞ്ഞ് അരികെ ചെന്ന് എണ്ണയും വീഞ്ഞും പകർന്ന് അവന്റെ മുറിവുകളെ കെട്ടി അവനെ തന്റെ വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോയി രക്ഷ ചെയ്തു. Praise the Lord. അവൻ അവിടെ പറയുന്ന നല്ല സമരിയന്റെ കഥ നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ പറയുന്നത് അവൻ അവന് വേണ്ടി പ്രാർത്ഥിച്ച് ശാസിച്ച് വിടുകയല്ല ചെയ്തത്. അവന് വേണ്ടുന്ന ശുശ്രൂഷ ചെയ്യുവാനായിട്ടിടയായി. ആമൻ വീഞ്ഞും എണ്ണയും ആമൻ പുരട്ടി ആമൻ അവൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത മുറിവുകൾ വച്ച് കെട്ടി അവനെ നാമൻ നേരെ വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോകുകയാണ്. Praise the Lord. വഴിയമ്പലം എന്ന് പറയുന്നത് ആമൻ ആമേൻ ആശുപത്രിയാണ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഹെൽത്ത് സെന്ററിനെയാണ് ഈ വഴിയമ്പലം എന്ന് പറയുന്നത്. ആ ഭാഗത്ത് ആമ കൊണ്ടുപോയി അവനെ ഏൽപ്പിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, അതുകൊണ്ട് ഒരിക്കലും പ്രിയരെ മരുന്നിനെ വിരോധമായി കാണരുത്. മരുന്ന് എന്ന് പറയുന്നത് ആമേൻ മനുഷ്യന് വേണ്ടിയാണ്. ആമേൻ അത് മനുഷ്യന്റെ രോഗത്തിന് ആമേൻ അത്ഭുതം പ്രവർത്തിക്കുവാൻ കഴിയും. Praise the Lord. ആമേൻ പ്രാർത്ഥനയിൽ വിടുതലുണ്ട്, പ്രാർത്ഥനയിൽ ദൈവത്തിന്റെ സൗഖ്യമുണ്ട്. സത്യമായ കാര്യമാണ്. കാരണം യെശയ്യാവിന്റെ പ്രവചന പുസ്തകത്തിൽ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം, തന്റെ അടിപ്പിണരാൽ സൗഖ്യം വന്നിരിക്കുന്നു എന്ന്. ആമേൻ അത് സത്യമായ കാര്യമാണ്. പക്ഷേ ആമേൻ മരുന്ന് കഴിക്കുമ്പോൾ ആമേൻ അതിൽ നിന്നും ഉണ്ടാകുന്ന ഗുണങ്ങൾ വളരെ വലുതാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ മക്കളെ, ഒരുപക്ഷെ നിങ്ങളുടെ വിശ്വാസം മരുന്ന് കഴിക്കത്തില്ലെന്നായിരിക്കാം. അത് നല്ല കാര്യമാണ്. പക്ഷേ ദൈവത്തിന്റെ സന്നിധിയിൽ ഒരിക്കലും മരുന്ന് കഴിക്കരുത് എന്ന് പറഞ്ഞ് ഒരു ഉപദേശം സൃഷ്ടിക്കുവാൻ ആരും തയ്യാറാകരുത്. അത് തെറ്റായ ഒരു കാര്യമാണ് എന്ന് വേദപുസ്തകം വ്യക്തമായി പറയുന്നു. ഹല്ലേലൂയ. യേശുവിന്റെ ശുശ്രൂഷ വേളയിലും യേശു വ്യക്തമായിട്ട് നാം എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ്. അവിടെ മറ്റു പലർ സംസാരിക്കുന്നത് കേട്ടിട്ട് യേശു പറഞ്ഞത്, ആമേൻ രോഗിക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. Praise the Lord. അതുകൊണ്ട് ഒരിക്കലും ആമേൻ പ്രൈസ് the Lord തെറ്റായ ഒരു അനുഭവത്തിലേക്ക് ആമേൻ രോഗത്തെയും ആമേൻ മരുന്നിനെയും ഡോക്ടർമാരെയും കാണരുത്. അതൊക്കെ മനുഷ്യന് വേണ്ടി ദൈവം നിയമിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ആമേൻ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ദൈവത്തെ ആമേൻ സത്യത്തിലും ആത്മാവിലും നാം ആരാധിച്ച് ആമേൻ ദൈവത്തിനു വേണ്ടി ആമേൻ പ്രവർത്തിക്കുവാൻ തയ്യാറാകുക. ആമേൻ മരുന്ന് ഉപയോഗിക്കുന്നവർ മരുന്ന് ഉപയോഗിക്കട്ടെ, അത് തെറ്റെന്നൊരിക്കലും പറയാൻ നമ്മൾ തയ്യാറാകരുത്. കാരണം ബൈബിൾ അത് ആമേൻ തെറ്റെന്ന് പറയുന്നില്ല. ബൈബിൾ അതിനെ അംഗീകരിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് ഈ നാളുകളിൽ ആമേൻ ഓരോരുത്തരുടെ വിശ്വാസം ആമേൻ രക്ഷിക്കട്ടെ. ബൈബിൾ പറയുന്നത് പോലെ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ വിശ്വാസം ഏതാണോ അത് നിങ്ങളെ രക്ഷിക്കട്ടെ. ഒരിക്കലും ആരെയും അടിച്ചേൽപ്പിക്കരുത്, മരുന്ന് കഴിക്കരുതെന്ന് പറയരുത്. ആമേൻ അത് തെറ്റായ ഒരു കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ വിരാമം കുറിക്കുകയാണ്. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഏവർക്കും അനുഗ്രഹവും ആശ്വാസവും സന്തോഷവുമായി തീരട്ടെ എന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് വിരാമം കുറിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.